കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ശ്രീബുദ്ധന്റെ ഒരു കഥയായാലോ? കഥയുടെ പേര് ശകാരം സ്വീകാര്യമല്ല. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. ഒരിക്കൽ ശ്രീബുദ്ധൻ ധ്യാനത്തിലായിരുന്നപ്പോൾ ഒരു വ്യവസായി ബുദ്ധന്റെ അടുത്ത് വന്നു. അദ്ദേഹത്തെ ചീത്ത പറഞ്ഞു. തന്റെ മക്കളെ വഴിപിഴപ്പിച്ചു മടിയന്മാരാക്കുന്നു എന്നതായിരുന്നു അയാളുടെ പരാതി. കുറേയേറെ നേരം അയാൾ ബുദ്ധനെ ബള്ളു പറഞ്ഞു. ധ്യാനത്തിൽ നിന്നുണർന്നു കഴിഞ്ഞിട്ടും ബുദ്ധൻ ചിരിച്ചുകൊണ്ട് എല്ലാം കേട്ട് മിണ്ടാതിരുന്നു. ശകാരവർഷം നടത്തിയ ആൾ ഇത് കണ്ട് നിസ്സഹായനായി. അയാളുടെ കോപം ഒന്നടങ്ങിയപ്പോൾ ബുദ്ധൻ ചോദിച്ചു, മാന്യരെ, നിങ്ങൾ ഒരാൾക്ക് എന്തെങ്കിലും വെറുതെ കൊടുത്താൽ അത് കൊടുക്കുന്നയാൾ വാങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അയാൾ പറഞ്ഞു, താങ്കൾ എന്ത് വിഡ്ഢിയാണ്, അയാൾ വാങ്ങിയില്ലെങ്കിൽ കൊടുക്കുന്നയാളിന് തന്നെ അത് തിരിച്ചു കിട്ടും. ബുദ്ധൻ, അപ്പോൾ നിങ്ങൾ എനിക്ക് കുറച്ച് സമയമായി തന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ സ്വീകരിച്ചിട്ടില്ല, എല്ലാം നിങ്ങൾക്ക് തന്നെ കിട്ടിയല്ലോ. തന്റെ ബുദ്ധിമോശം മനസ്സിലാക്കി അയാൾ ബുദ്ധനെ സാഷ്ടാംഗം പ്രണമിച്ചു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയും നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.